Hi friends, work from home ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് Taskmantra പ്ലാറ്റ്ഫോമിലെ intrgrator ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണല്ലേ. അപ്പോൾ Taskmantra പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇൻകം ഉണ്ടാക്കാൻ സാധിക്കുന്നത് നമ്മളൊരു ഇൻറ്റഗ്രേറ്ററായിട്ട് മാറുമ്പോഴാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിനെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സമയത്ത്, അവരെയും ഒരു വരുമാനത്തിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ 11 തരം ഇൻകങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ വർക്കിംഗ് ഇൻകം എന്താണ് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് റെഫറൽ ഇൻകമാണ്. ഓക്കെ, ആ ഒരു പേര് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും അല്ലേ? നമ്മളൊരാളെ റെഫർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇൻകമാണ് റെഫറൽ ഇൻകം. എന്താണ് സ്റ്റാർട്ടപ്പ് TV, എന്താണ് സപ്പോർട്ട് TV എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എല്ലാ ഇൻകങ്ങളും രണ്ട് ടൈമിലും കിട്ടും. സ്റ്റാർട്ടപ്പിലും കിട്ടുന്നുണ്ട്, സപ്പോർട്ട് TV ടൈമിലും കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പം സ്റ്റാർട്ടപ്പും സപ്പോർട്ടും നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാകാത്ത ആളുകൾ ആ ഒരു വീഡിയോ കണ്ടു നോക്കണം കേട്ടോ. ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ അത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നിലവിൽ കിട്ടുന്ന ഇൻകമാണ് സ്റ്റാർട്ടപ്പ് TV എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടുന്ന റെഫറൽ ഇൻകം എന്ന് പറയുന്നത് 100 രൂപയാണ്. കമ്പനി ഫിക്സ് ചെയ്തിരിക്കുന്ന റെഫറൽ ഇൻകം ഒരാളെ നമ്മളിവിടെ ആക്റ്റീവായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ DSAT test എഴുതുമ്പോഴാണ് Taskmantra പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ നമ്മളൊരാളെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അവർ ടെസ്റ്റ് പാസ്സായി ഗ്രിഡിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന ടൈമിലാണ് നമുക്ക് റെഫറൽ ഇൻകം കയറുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഗ്രിഡിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കേണ്ടത്, ആരാണ് സ്പോൺസർ, ആരാണ് പാരൻ്റ് എന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് വന്ന ആളുകൾക്ക് നമ്മൾ കറക്റ്റായ ഒരു സ്ഥലത്ത് അവരെ പ്ലേസ് ചെയ്യും അല്ലേ. ആ ഒരു ടൈമിൽ നമ്മുടെ ഡാഷ് ബോർഡിൽ നമ്മുടെ GD കമ്മീഷൻ്റെ സ്ഥലത്ത് 100 രൂപയാണ് റെഫറൽ ഇൻകമായിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇനി നമ്മുടെ സപ്പോർട്ട് TV തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ സപ്പോർട്ട് TV അതിൻ്റെ 10% റെഫറൽ ഇൻകമായിട്ട് കിട്ടും. അതായത് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മാത്രമല്ല അതിൻ്റെ ബെനിഫിറ്റ് ഉള്ളത്. ഇപ്പം നമുക്കൊരു 100 രൂപ മാത്രം കിട്ടി, അതവിടെ കഴിഞ്ഞു. പക്ഷേങ്കിൽ നമ്മുടെ സപ്പോർട്ട് TV തുടങ്ങിക്കഴിഞ്ഞു, ഞാനൊരു 10 പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 10 പേരുടെയും 100 രൂപയാണ് സപ്പോർട്ട് TV എങ്കിൽ അതിൻ്റെ 10% 10 രൂപ എനിക്കുള്ളതാണ്. കാരണം ഞാനാണ് അവരെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പഠിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി 200 രൂപയാണ് സപ്പോർട്ട് TV എങ്കിലോ 20 രൂപ എനിക്ക് കിട്ടും. 400 രൂപയാണ് സപ്പോർട്ട് TV എങ്കിലോ 40 രൂപ കിട്ടും. 800 രൂപയാണ് സപ്പോർട്ട് TV എങ്കിൽ ഒരാളുടെ കയ്യിൽ നിന്ന് എനിക്ക് ആഴ്ചയിൽ 80 രൂപ കിട്ടും. അപ്പം എത്രയാണോ സപ്പോർട്ട് TV, നമുക്ക് സപ്പോർട്ട് TV 4 തരത്തിലാണ്, 100, 200, 400, 800. ആ സപ്പോർട്ട് ടിവിയുടെ 10% വീക്കിലി നമുക്ക് കിട്ടും. ഫോർ എക്സാമ്പിൾ, എനിക്കിപ്പോൾ 10 പേരുണ്ട്. ആ 10 പേരെടുത്തുനിന്ന് 10 രൂപ വെച്ചിട്ട് എനിക്കിപ്പം ജനുവരി ഫസ്റ്റത്തെ ഒരാഴ്ചയിൽ കിട്ടിക്കഴിഞ്ഞാൽ ജനുവരി സെക്കൻഡാമത്തെ ആഴ്ചയിലും അവർ 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും അവരുടെ നിന്ന് 10 രൂപ കിട്ടും. അപ്പം മൂന്നാമത്തെ ആഴ്ചയിൽ അവർ വീണ്ടും 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും കിട്ടും. അപ്പം നമ്മളൊരാളെ ഇപ്പം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ഈ ഒരു പ്ലാറ്റ്ഫോം പഠിപ്പിച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കൊണ്ട് നമുക്ക് ഭാവിയിൽ എപ്പോഴും ബെനിഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുവാണ്. എല്ലാ ആഴ്ചയിലും 10 രൂപ അവരുടെ വകയിൽ നിന്ന് കിട്ടുവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് 100 രൂപയാണ് വേണ്ടുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ട് ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. നമ്മൾ എത്ര പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ Referrel income കൂടിക്കൊണ്ടേയിരിക്കും. പിന്നെ നമുക്കിത് ചുമ്മാ കിട്ടില്ല. സപ്പോർട്ടീവ് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മളും 100 രൂപയുടെ വർക്ക് ചെയ്യണം, നമ്മൾ കൊണ്ടുവരുന്ന ആളുകളും 100 രൂപയുടെ വർക്ക് ചെയ്തിരിക്കണം. അപ്പം നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അവരെ വർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ടീമിനെ, നമ്മൾ കൊണ്ടുവന്ന ആളുകളെ പഠിപ്പിച്ചു കൊടുക്കാം. അവർക്കും 100 രൂപ വീക്കിലി ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ എന്ത് ചെയ്യാം, അവർക്ക് സപ്പോർട്ട് നൽകാം, അവർ ചോദിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. അതിനാണ് ഈ ഒരു സപ്പോർട്ടീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇപ്പോൾ എൻ്റെ ടീമിൽ ഞാൻ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്നിട്ട് ഒരു 50 ആളുകളുണ്ട് എന്ന് വിചാരിക്കാം. ഞാൻ ഡയറക്റ്റായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു 50 പേരുണ്ട്. ആ 50 പേരും 100 രൂപയുടെ വർക്ക് ചെയ്ത നല്ല അടിപൊളി മിടുക്കികളാണ്. പക്ഷേങ്കിൽ ഞാൻ 50 രൂപയുടെ വർക്ക് ചെയ്തില്ല എങ്കിൽ ഈ 50 പേരുടെ ബെനിഫിറ്റും എനിക്ക് കിട്ടില്ല. അപ്പം നമ്മൾ പണിയെടുക്കാതെ മറ്റുള്ളവരുടെ ബെനിഫിറ്റ് Taskmantra പ്ലാറ്റ്ഫോമിൽ നമുക്ക് കിട്ടില്ല. അപ്പം ഞാനും 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു, നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ആളുകളും കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു ഡൗട്ട് വരാം, 50 പേരിൽ ഒരു 40 പേര് വർക്ക് കംപ്ലീറ്റ് ചെയ്തു, ഞാനും ചെയ്തിട്ടുണ്ട്, അപ്പോഴോ എന്ന് അല്ലേ? നമുക്ക് 40 പേരുടെ ബെനിഫിറ്റ് കിട്ടും. അതായത് ആരൊക്കെയാണോ 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് അവരുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകളുടെ ബെനിഫിറ്റ് നമുക്ക് കിട്ടില്ല. ഇനി നമ്മുടെ ഒരു ടീം മെമ്പർ ഒരാഴ്ചയിൽ ഒരു 50 രൂപയുടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അത് 100 ആയിട്ടില്ല എങ്കിലോ, അപ്പോൾ പിറ്റേത്തെ ആഴ്ച അവരെന്ത് ചെയ്യാം, ആ 50-ൻ്റെ കൂടെ ഒരു 50ഉം കൂടെ ചെയ്തിട്ട് അത് എപ്പോഴാണോ 100 ആവുന്നത് അപ്പോൾ അവരുടെ അടുത്ത് 10 രൂപ Referrel income നമുക്കുള്ളതാണ്. ഇനി ചില ആളുകൾ പയ്യെ ഇങ്ങനെ ആമ വരുന്നത് പോലെ പയ്യെ പയ്യെ വർക്ക് ചെയ്തിട്ട് വരുന്ന ആളുകളുണ്ടാകും അല്ലേ, നമ്മൾ കംപ്ലീറ്റ് ഒന്നും ചെയ്യില്ല. അങ്ങനെയുള്ള ആളുകൾ എപ്പോഴെങ്കിലും ഒരു 100 ടിവിയുടെ വർക്ക് ചെയ്യുമല്ലോ. ആ ഒരു ടൈമിൽ അതെപ്പം 100 ആയി കഴിയുന്നോ ആ ആഴ്ചയിൽ അവരുടെ 10 രൂപ Referrel income നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം റെഫറൽ ഇൻകത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണോ ഗ്രിഡിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത് അപ്പോഴാണ് Referrel income കിട്ടുന്നത്.
സ്റ്റാർട്ടപ്പിലും Referrel income കിട്ടുന്നുണ്ട്, സപ്പോർട്ടിലും കിട്ടുന്നുണ്ട്. സ്റ്റാർട്ടപ്പിൽ കിട്ടുന്ന Referrel income എന്ന് പറയുന്നത് 100 രൂപയാണ്. സപ്പോർട്ടിൽ കിട്ടുന്നത് എത്രയാണോ സപ്പോർട്ട് TV അതിൻ്റെ 10%, 100 ആണെങ്കിൽ അതിൻ്റെ 10%, 200 ആണെങ്കിൽ അതിൻ്റെ, 400 ആണെങ്കിൽ അതിൻ്റെ, 800 ആണെങ്കിൽ അതിൻ്റെത്. അതും എല്ലാ വീക്കിലിയും കിട്ടും. ഇത് കിട്ടണമെങ്കിൽ നമ്മളും 100 രൂപ, അതായത് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു സ്പോൺസറും 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. നമ്മൾ കൊണ്ടുവന്ന ആളുകളും 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. എത്ര പേരാണോ 100 രൂപ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് അത്രയും ആളുകളുടേതാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ചില ആഴ്ചയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അവരെപ്പോഴാണോ കംപ്ലീറ്റ് ആവുന്നത് ആ ഒരു സമയത്ത് നമുക്കത് കിട്ടും. അത് കംപ്ലീറ്റ് ആവാത്ത ആഴ്ചയിലത് ആ ഒരാളുടെ മാത്രം നമുക്ക് കിട്ടില്ല. പിന്നെ നമുക്ക് അവർക്ക് TV transfer ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ Taskmantra പ്ലാറ്റ്ഫോമിൽ ആ ഒരു ടൈമിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇപ്പം ചില ആളുകൾക്ക് ഒരു 98 ആയി കാണും, ഒരു 2 TV കുറവായിരിക്കും. അപ്പം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതിനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം നമ്മൾ വർക്ക് നന്നായിട്ട് പഠിക്കാം. എന്നിട്ട് സപ്പോർട്ടീവിയുടെ ടൈമിൽ വെറും 100 രൂപയുടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഒരു 100 പേര് ഡയറക്റ്റായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതുണ്ടെങ്കിൽ എനിക്കൊരു 100 രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് 1000 10,000 ഒക്കെയാണ്. ഇത് Referrel income മാത്രമാണ് 10 രൂപ വെച്ച് കിട്ടുന്നത്. അതുകൂടാതെ ഗ്രിഡ് ഇൻകം, ജനറേഷൻ, ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി നോക്കുമ്പം ഒരാഴ്ചയിൽ തന്നെ നമുക്ക് 5000 10,000 ഒക്കെ കിട്ടും. നമ്മൾ ഒരു മാസമാകുന്ന സമയത്ത് നമ്മുടെ ഇൻകം എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ഇൻകം ആയിരിക്കും. അപ്പം മാക്സിമം ആളുകളെ നമ്മൾ Taskmantra പഠിപ്പിച്ച് കൊടുക്കാം. സപ്പോർട്ടീവ് വരുമ്പോഴത്തേനും അവരെ കൊണ്ട് 100 രൂപയുടെ വർക്ക് ചെയ്യിക്കാം. ഓക്കെ, അപ്പോൾ Referrel income നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ Taskmantra പ്ലാറ്റ്ഫോമിൻ്റെ കൂടുതൽ അപ്ഡേഷൻസ്, കൂടുതൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതുപോലെ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഓക്കെ, thank you. അടുത്ത നമുക്ക് മറ്റൊരു ഇൻകം ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ. ഓക്കെ.